സൈന്യത്തെ സംബന്ധിച്ചോളം അത്യപൂർവമായ നിമിഷമാണ്. അൻപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്ന തിരച്ചിലിന്റെ ഫലപ്രാപ്തി, അതിലാണിപ്പോൾ നാല് സൈനികരുടെ മൃതശരീരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ നിർവൃതിയിലാണ് സൈന്യവും ബന്ധുക്കളും ഉറ്റവരും ആ നാടും ഇലന്തൂർ ഗ്രാമവും ഒക്കെയുള്ളത്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്തു നിന്നും വിലാപയാത്രയായി ഭൗതിക ശരീരം വഹിച്ചുള്ള വാഹനം കടന്നു പോകുമ്പോൾ വഴിത്താരകളിലൊക്കെ തന്നെ കണ്ടിട്ടില്ലാത്ത, നേരിട്ടൊന്നും കണ്ടിട്ടില്ലാത്ത ആ സൈനികന് വേണ്ടി ഒരു പിടി പുഷ്പങ്ങളുമായി, കൈക്കുമ്പിളിൽ പുഷ്പങ്ങളുമായി നിൽക്കുന്ന അനവധി പേരെ നമ്മൾ കണ്ടതാണ്. പ്രാർത്ഥനാ ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുന്നു. ഇനി പള്ളിയിൽ കുറച്ച് സമയം കൂടി മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആ ശേഷിപ്പ് കൂടി കഴിയുമ്പോൾ മതപരമായ രീതിയിൽ തന്നെ ചടങ്ങുകൾ പൂർത്തീകരിച്ചുകൊണ്ട് കല്ലറയിലേക്ക് ഭൗതിക ശരീരം അർപ്പിക്കാൻ കഴിയും. പിന്നീട് നിത്യ നിദ്രയായി മാറുന്നു തോമസ് ചെറിയാൻ. തോമസ് ചെറിയാന്റെ ധീരമായ ഓർമ്മകൾ ആ ഭൂമിയെ ധന്യമാക്കും. ആ ധന്യമാക്കുന്ന നിമിഷങ്ങളാണ്. അങ്ങനെ സല്യൂട്ട് നൽകുകയാണ് സൈന്യവും ഉറ്റവരും ജന്മനാടുമൊക്കെ.
കാലം മൂലം പോകുന്നേ നൽകാ എന്റെ കണക്കെല്ലാം സർവരഹസ്യ വിധീശൻ തൻ തിരുസന്നിധിയിൽ മരണത്തിൻ ദൂതൻ പിറകെ വന്നപ്പോൾ ചുറ്റും പാർത്തി തുണ ചെയ്യുവാൻ വന്നില്ല.
അച്ഛന്മാര് അച്ഛന്മാരെ ചാനലുകാർക്കൊന്ന് സൗകര്യം ഒരുക്കി കൊടുക്കണം. മുന്നോട്ട് കുറച്ചുകൂടെ പുറകോട്ട് മാറി ഈ വശത്തോട്ട് മാറിക്കുക.
കാരൂർ സെയിന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്.
അവർക്കൊന്ന് ഭംഗിയായിട്ട് അത് കവർ ചെയ്യത്തക്കവണ്ണം കുറച്ചുകൂടെ.
പള്ളിയിലേക്ക് എത്തിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ പള്ളിയിൽ അങ്കണത്തിൽ പൊതുദർശനം ഏർപ്പെടുത്തിയിരുന്നു. പൊതുദർശനത്തിൽ ആയിരങ്ങളാണ് അന്ത്യോപചാരം അർപ്പിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മറ്റ് അന്തിമ കർമ്മങ്ങൾ പൂർത്തിയാകുകയാണ്. സൈന്യത്തിന്റെ ആദരവ് അർപ്പിച്ചു കഴിഞ്ഞു. പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. കരൂർ സെയിന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യമാണ് കാണുന്നത്. പുരോഹിതന്മാരും പള്ളി ഇടവക പ്രതിനിധികളും നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ ഈ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അവരെയൊക്കെ സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ്, അവരെയൊക്കെ സാക്ഷിയാക്കിക്കൊണ്ടാണ് തോമസ് ചെറിയാന്റെ ഭൗതിക ശരീരം മണ്ണിലേക്ക് പോകുന്നത്. കല്ലറയിലേക്ക് അർപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. സൈന്യം തന്നെയാണ് എല്ലാ ചടങ്ങുകൾക്കും നേതൃത്വം നൽകുന്നത്.